വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ദിവസം തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. കാരണം കാരണം ഒരു വിദേശ രാജ്യത്ത് ആദ്യമായി ഒരു ഹിന്ദു ക്ഷേത്രം, അതും അറബി നാട്ടിൽ ഉദ്ഘാടനം ചെയ്യുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇത് തന്നെയാണ് ഏറ്റവും അധികം പ്രത്യേകതകൾ നിറഞ്ഞത്. ഇതിനെ ക്ഷേത്ര നയതന്ത്രമെന്ന് വിലയിരുത്തപ്പെടുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ uae സന്ദർശനത്തെക്കുറിച്ച് നോക്കിക്കാണുന്നത്. വളരെ മികച്ചൊരു നേട്ടമായി തന്നെയാണ് നിലവിൽ ബി ജെ പി ഗവൺമെൻറ് ഇതിനെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് അയോധ്യ രാം മന്ദിർ വന്നു, അതിനുശേഷം മധുരയും കാശിയുമാണെന്ന് പറയപ്പെടുന്നു. അപ്പോഴാണ് uae ഇയിൽ അവിടുത്തെ ഭരണാധികാരികൾ തന്നെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ക്ഷേത്ര നിർമ്മിതിക്ക് അനുമതി നൽകിയിരിക്കുന്നു. അതിൽ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിരിക്കുന്നു. ഈ മാസം പതിമൂന്നിനും പതിനാലിനുമാണ് പ്രധാനമന്ത്രിയുടെ uae സന്ദർശനം. അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം പതിനാലാം തീയതിയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെ വിപുലമായ ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. യു എ ഇയിലും ക്ഷേത്രത്തിലുമാണ് ഇത് സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പ്രധാനമന്ത്രി നടത്തുന്ന ഏഴാമത്തെ uae സന്ദർശനമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. എട്ട് മാസത്തിനിടയിൽ നടത്തുന്ന മൂന്നാമത്തെ സന്ദർശനവും അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യയും യു എ ഇയുമായിട്ടുള്ള സാംസ്കാരിക സഹകരണത്തിന് ഈ സന്ദർശനങ്ങൾ നാഴികക്കല്ലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ നടക്കുന്നതും അങ്ങനെ തന്നെ സംഭവിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരടക്കം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ മുസ്ലിം രാഷ്ട്രത്തിലേക്കുള്ള ഒരു സന്ദർശനമെന്ന ഒരു പ്രത്യേകതയും ഇതിൽ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നുണ്ട്. അങ്ങനെ ഒരു മാനം കൂടി കൽപ്പിക്കാൻ കഴിയുന്നതാണ്. ഇന്ത്യക്ക് പുറത്ത് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ക്ഷേത്രമാണ്, ഹിന്ദു ക്ഷേത്രമാണ് അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിർ എന്ന് പറയുന്നത്. അഞ്ച് ദശാംശം നാല് ഹെക്ടർ ഭൂമിയിൽ എഴുന്നൂറ് കോടി രൂപ ചിലവിലാണ് ഈ ക്ഷേത്രം പണിയുന്നത്. അയ്യായിരം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഹാളും ഭക്ഷണശാലയും ലൈബ്രറിയും ഉൾപ്പെടെയുള്ള നിരവധി സജ്ജീകരണങ്ങൾ തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളിലുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രിയുടെ ആദ്യ uae സന്ദർശനം നടന്നപ്പോഴായിരുന്നു ക്ഷേത്രത്തിന് സ്ഥലം വിട്ടു നൽകാൻ uae ഭരണകൂടം തന്നെ അനുമതി നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികളും ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്നു. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണത്തെ സന്ദർശനത്തിനിടയിൽ ചർച്ച നടത്തുമെന്ന സൂചന ലഭിക്കുന്നുണ്ട്. നയതന്ത്ര സഹകരണം ശക്തിപ്പെടുത്താനുള്ള കാര്യങ്ങൾ തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയമായി മാറാൻ പോകുന്നത്. ദുബായിലെ വേൾഡ് ഗവൺമെൻറ് സമ്മിറ്റിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുമെന്ന സൂചന ലഭിക്കുന്നുണ്ട്. അതിൽ ഇത്തവണ പ്രത്യേക അതിഥിയായി തന്നെയാണ് ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങൾക്ക് പുറമെ ഇന്ത്യയും അതിഥിയായി എത്തുന്നത്. പ്രത്യേകിച്ച് തുർക്കി, ഖത്തർ ഇവയൊക്കെ തന്നെയാണ് അതിഥിയായിട്ടുള്ളത്. ഇതിന് പുറമെയാണ് ഇന്ത്യയും അതിഥിയായി എത്തുന്നത്. വളരെ മികച്ച ഒരു അനുഭവം തന്നെയായിരിക്കും ഇന്ത്യക്ക് അവിടെ നിന്ന് ലഭിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അബുദാബിയിലെ ബാപ്സ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാനമന്ത്രി സെയ്ദ് സ്പോർട്സ് സിറ്റിയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തെയും അഭിസംബോധന ചെയ്യും. മാർച്ച് ഒന്നാം തീയതി ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്ന സൂചനയും ഈ ഘട്ടത്തിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. വളരെ പ്രധാനമായ നയതന്ത്രപരമായും അതുപോലെ രാഷ്ട്രീയപരമായും ഏറ്റവും അധികം നേട്ടം നോക്കിക്കാണുന്ന ഒരു വിഷയം തന്നെയാണ് പതിനാലാം തീയതി സംഭവിക്കാനായി പോകുന്നത്. അതിലേക്ക് തന്നെയാണ് ലോകരാഷ്ട്രം ഉറ്റുനോക്കുന്നത്.